കാലപ്പഴക്കത്താൽ തകർന്നു വീഴാറായ എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികളുടെ ജീവൻ പന്താടുന്ന സംസ്ഥാന സർക്കാരിന്റെയും എസ്റ്റേറ്റ് മാനേജ്മെന്റുകളുടെയും അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി ബി ജെ പി നേതൃത്വം. ഒരാഴ്ചക്കിടയിൽ രണ്ട് അപകടങ്ങളാണ് വണ്ടിപ്പെരിയാർ മേഖലയിലെ എസ്റ്റേറ്റ് ലയങ്ങളിൽ ഇത്തരത്തിലുണ്ടായത്. പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്നതും നിലവിൽ പ്രവർത്തിക്കുന്നതുമായ തേയിലത്തോട്ടങ്ങളിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ അധിവസിക്കുന്ന ലയങ്ങൾ കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ്. വണ്ടിപ്പെരിയാർ മഞ്ചുമല ലോവർ ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം ലയത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരു വയസ്സുള്ള കുട്ടിക്ക് പരിക്കേറ്റിരുന്നു. ഇതോടെയാണ് സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി മഞ്ചുമല area committee ഭാരവാഹികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി തൊഴിലാളികളുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് B J P Manjumala area committee secretary N Ramesh ആവശ്യപ്പെട്ടു.
തൊഴിലാളികളുടെ ദുരവസ്ഥ മാറാൻ വേണ്ടി മാനേജ്മെൻറ്റിൻ്റെ എതിരെയും ഭരണകർത്താക്കൾക്കെതിരെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ നേരിട്ട് സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് കിട്ടേണ്ട നീതികൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനാണ് ബി ജെ പി വണ്ടിപ്പെരിയാർ നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. തൊഴിലാളികളെ ഇനിയുള്ള ദിവസങ്ങളിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി വണ്ടിപ്പെരിയാർ മേഖല കണ്ട് നിൽക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ തൊഴിലാളികളെ അണിനിർത്തിക്കൊണ്ട് ശക്തമായ സമരപരിപാടിയായിട്ട് നീങ്ങിക്കൊണ്ടുപോകാനാണ് പെരിയാർ ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം മേൽക്കൂര തകർന്നു വീണ ലയം പുതുക്കി നിർമ്മിക്കുമെന്ന് എസ്റ്റേറ്റ് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും തകർന്നു വീഴാറായ മറ്റു ലയങ്ങളുടെ പുനർനിർമ്മാണം കൂടി നടപ്പിലാക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.